ഹേ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ചായ കുടിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മെസ്സേജ് വന്നു, അതാണ് അങ്ങനെ തിരിഞ്ഞു നോക്കിയത്. സോ ചായ കുടിച്ചോ? എല്ലാവരും ഓക്കെ ആയിട്ട് ചില്ലായിട്ടിരിക്കാന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബിഗ് ബോസിൻ്റെ ഫിനാലെയാണ്, one more days to go. അപ്പോൾ അതല്ല നമ്മുടെ മാറ്റർ. നമ്മുടെ മാറ്റർ ഇന്ന് സഞ്ജു ആണ്. സഞ്ജുവിൻ്റെ ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസ് എന്നേക്കും ആജീവനാന്തകാലം അങ്ങനെ എന്തോ അല്ലേ, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ലൈഫ് ലോങ് കട്ട് ചെയ്തിരിക്കുകയാണ്. കിട്ടിയോ ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു എന്നുള്ളൊരു അവസ്ഥയിലായി. വല്ല കാര്യം ഉണ്ടായിരുന്നു തനിക്കിതിൻ്റെ? വല്ല കാര്യം ഉണ്ടായിരുന്നു? ഏത് സമയത്താണ് തനിക്ക് ഈ ബുദ്ധി തോന്നിയത്? താനിത് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. വൈറലാവാൻ നോക്കിയതല്ലേ, റീച്ച് ആവാൻ നോക്കിയതല്ലേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇപ്പം ലൈസൻസ് എല്ലാം കട്ട് ചെയ്ത് ഇനി വല്ല ടോയ് കാറും വാങ്ങിച്ച് വീടിൻ്റെ ഉള്ളിൽ കൂടെ ഓടിച്ച് കൈ കൊണ്ട് ഇങ്ങനെ ഓടിച്ച് നടക്കാനേ പറ്റത്തുള്ളൂ. ഇതും ചെയ്തു. അത് കഴിഞ്ഞ് വന്നിട്ട് വീഡിയോ കൂടെ ഓരോരുത്തരെ വലിച്ച് കീറാനും തുടങ്ങി. അത് കഴിഞ്ഞ് ഫാമിലി പറയാണ്, ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഒരു റൂളാണോ ലൈഫിൽ ലൈസൻസ്? റിസ്ക് എടുക്കണം, റിസ്ക് എടുത്താലേ കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളൂ. റിസ്ക് എടുക്കണം, പക്ഷേ അത് ബോധത്തോടെ വേണം ചെയ്യാനായിട്ട്. പബ്ലിക്കിൽ എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള ബോധവും വെളിവും വേണം. ഇപ്പോൾ ഇത് ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതേ റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇലക്ഷൻ്റെ സമയത്ത് കാറിൻ്റെ മേലെ പടക്കം പൊട്ടിച്ചൊരു കേസ് ഉണ്ടായിരുന്നു. അത് സീക്രട്ട് ഏജൻറ്റ് അതിനെപ്പറ്റി ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതും തെറ്റാണ്, സഞ്ജു ചെയ്തതും തെറ്റാണ്. അപ്പം എന്തായാലും ലൈസൻസ് കട്ടാക്കി പുള്ളിയുടെ. അപ്പോൾ വീട്ടുകാർ പറഞ്ഞ മാതിരി ലൈഫിൽ കുറച്ച് റിസ്ക് ഒക്കെ എടുക്കണ്ടേ? ഇപ്പോൾ ശരിക്കും മനസ്സിലായില്ലേ? ഇപ്പോൾ പേജും അവർ കൊണ്ടുവന്നു, ലൈസൻസും കട്ട് ചെയ്തു. ഇനിയിപ്പോൾ നല്ല രീതിയിൽ റിസ്ക് എടുക്കേണ്ട അവസ്ഥ വരില്ലേ? ബോധവും വെളിവോടുകൂടി ബിഹേവ് ചെയ്യാൻ ശ്രമിക്കുക. പബ്ലിക്കലി നിങ്ങൾ വ്ളോഗേഴ്സ് ഉണ്ട്, കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്നവരുണ്ട്, സോഷ്യൽ മീഡിയയിൽ യൂട്യൂബേഴ്സ് ത്രൂ പലരും ചെയ്യുന്നതുണ്ട്. പക്ഷേ in a limit, within a ethics, അത് അങ്ങനെ വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം നിയ എന്തായാലും ഏതോ വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറഞ്ഞ മാതിരി ലൈസൻസ് കട്ടായി. ഇനിയിപ്പോൾ എന്തുവാ കാണിക്കാൻ പോകുന്നത് എനിക്കറിയാൻ പാടില്ല. ഇരുന്ന് റിസ്ക് എടുത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. ലൈക്ക് കാർ ഓടിക്കുക, അതൊക്കെ ഒരു ക്രേസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ വണ്ടിയുടെ ഉള്ളിലൊക്കെ സ്വിമ്മിംഗ് പൂൾ സ്റ്റാർട്ട് ചെയ്തു. എന്തൊക്കെ കോപ്രായാണോ എന്തോ. എന്തായാലും നല്ലൊരു തീരുമാനം, ലൈസൻസ് കട്ടാക്കി. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഓരോ ആചാരങ്ങൾ ഓരോരുത്തർക്ക് തലയിൽ തോന്നാതിരിക്കട്ടെ. ഇതൊരു പാഠമാവട്ടെ പലർക്കും. അപ്പോൾ ലൈക്ക് ഈ പറഞ്ഞ മാതിരി അതൊരു വലിയൊരു നഷ്ടം തന്നെയാണ് സംഭവിച്ചത്. കാരണം ഒരു ലൈക്ക് അഹങ്കാരം, അത്രേ പറയാനുള്ളൂ. അതിൻ്റെ അഹങ്കാരത്തിന് കിട്ടി എന്നേ ഒറ്റ വാക്കിൽ ഇതിനകത്ത് പറയാനുള്ളൂ. അപ്പം ഇങ്ങനത്തെ അണകോണ ത്രികോണ പരിപാടികളൊന്നും മുന്നോട്ടാരും ചെയ്യാതിരിക്കുക. ലൈഫിൽ റിസ്ക് എടുക്കണം, ലൈഫായ റിസ്ക് വേണ്ടേ, ഫൺ വേണ്ടേ എന്നൊക്കെ ഉണ്ട്. പക്ഷെ അധികമായാലും അമൃതം വിഷം എന്ന് പറയുന്ന ഒരു സംഭവം കൂടി ഇതിനകത്തുണ്ട്. Good vibes.